ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇതിൻ്റെ പേര് ഹണി ജാം കേക്ക് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് നിൽക്കുന്നത് ഹണിയുടെയും ജാമിൻ്റെയും ഒക്കെ തന്നെയാണ്, പറ പേര് പോലെ തന്നെ. അപ്പം ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ഹണിയും ജാമും ഒക്കെ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടോ? അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യണത്. അപ്പോൾ എങ്ങനെയാണെന്ന് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മൂന്ന് മുട്ട, ഒരു കാൽ ടീസ്പൂണ് സോഡ പൗഡർ, മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ, പിന്നെ അര കപ്പ് പഞ്ചസാര മതി. പിന്നെ നമുക്ക് പഞ്ചസാര ആവശ്യമുണ്ട്. ഒരു കാൽ കപ്പ് പാല്, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ. ഇത്രയാണ് നമുക്ക് ആവശ്യം. പിന്നെ വാനില എസൻസ്. ഒരു സീവറിൽ കൂടെ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇടഞ്ഞെടുക്കണം. ഇത് എപ്പോഴും പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു ബേക്കിംഗ് ട്രേ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ടിന്നാണ് എടുക്കുന്നത് കേട്ടോ. അതാകുമ്പം നമുക്ക് പീസായിട്ട് ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇതൊന്ന് ഓയിൽ തൂത്ത് ഒന്ന് ഡസ്റ്റ് ചെയ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് ടിന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മൂന്ന് മുട്ട ഒരു ബൗളിലോട്ട് മാറ്റാം. ഞാനിപ്പം ബീറ്റർ ഇട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇതിനി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് പഞ്ചസാരയുണ്ട്. പഞ്ചസാരയുടെ വൺ തേർഡ് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി ഈ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാമേ. ഇതാ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പഞ്ചസാരയുടെ സെക്കൻഡ് ബാച്ച് നമുക്കൊന്ന് ചേർക്കാമേ. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. വീണ്ടും നല്ല നന്നായിട്ട് തന്നെ നല്ല ഫ്ലഫി ആയിട്ട് വരുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഇനി നമുക്ക് തേർഡ് ബാച്ച് കൂടെ ഒന്ന് ചേർക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് ബീറ്റർ നന്നായിട്ട് ചുറ്റിച്ച് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചസാര അവിടെ എവിടെയെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് അലിയുന്നവരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഇതാ ഈ ഒരു ഫോമാണ് വേണ്ടത്. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് സൺഫ്ലവർ എടുത്ത് വെച്ചെങ്കിൽ സൺഫ്ലവർ ഒഴിക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ണിലിട്ട് സ്പീഡ് വണ്ണിലിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മാത്രമേ ബീറ്റ് ചെയ്യാവൂ. ഇത് അപ്പോഴേക്ക് ഈ ഒരു ഫോമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. എപ്പോഴും ഇത് ചെക്ക് ചെയ്യണം കേട്ടോ. ഈ ഒരു ഫോം ആകുമ്പോൾ നമുക്ക് കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്കൊരു വിസ്ക് മാത്രം മതി, ബീറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അതൊന്ന് അതിൻ്റെ ഫസ്റ്റ് ബാച്ച് നമ്മൾ നമുക്ക് മൂന്നായിട്ട് വൺ തേർഡ് ഒന്ന് നമുക്കിപ്പോൾ ഇടാം. ഇട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അതൊന്ന് പകുതി പോർഷൻ ഇപ്പോൾ ഒന്ന് ചേർക്കാം. ചേർത്ത് അതും കൂടെ ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാമേ. ഇതിലേക്ക് ഇനി മൈദയുടെ സെക്കൻഡ് ബാച്ച് കൂടെ ഒന്ന് ചേർത്ത് അതും കൂടെ ചേർത്ത് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡിൻ്റെ രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന പാലൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതുകൂടെ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് മൈദയുടെ ബാക്കി മൂന്നാമത്തെ ബാച്ച് കൂടെ ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാവേ.
ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്പാച്ചിൽ വെച്ച് അടിയിൽ നിന്നൊന്ന് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് നമ്മുടെ ട്രേയിലോട്ടൊന്ന് മാറ്റാം കേട്ടോ. ഈ സമയം ഞാൻ ഓവനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിലാണ്. ഇത് ട്രേ ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഓവനിലോട്ടൊന്ന് മാറ്റുകയാണ്. അത് വൺ എയ്റ്റി ഡിഗ്രി തന്നെ ഞാനിപ്പം ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ആയിട്ടുണ്ട്. ഇനി സ്ക്വയർ ഉണ്ട് ഒന്ന് നമുക്ക് ഒന്ന് രണ്ടിടത്തൊന്ന് കുത്തി നോക്കാം, പറ്റി പിടിച്ചിട്ടുണ്ടോന്നില്ല. കറക്റ്റായിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും അപ്പം ഈവനായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതവിടെ ഇരുന്നോട്ടെ കേട്ടോ. ജാം കേക്ക് ആയതുകൊണ്ട് നമുക്കിത് ഇതുപോലത്തെ ഒരു മോൾഡിലാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. വെച്ചിട്ട് അത് സ്ക്വയർ, ഇപ്പോൾ ഞാൻ ഗ്ലാസ് മാത്രം എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്ക്വയർ തന്നെ അല്ലെങ്കിൽ ഇതിൽ തന്നെ നമ്മൾ പാനിൽ തന്നെ വെക്കാം. പക്ഷേ അത് അത്ര വൃത്തിയാണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഇതുപോലത്തെ ഒരു സ്ക്വയർ ടിൻ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് മാറ്റുകയാണ്. ഒന്ന് ഡിമോൾഡ് ചെയ്യാം. ഇതാ കറക്റ്റായിട്ട് അതിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് തിരിച്ചൊന്ന് ഇടാം കേട്ടോ. ഇതാ ഞാനൊന്ന് തിരിച്ചൊന്ന് ഇട്ടിട്ടുണ്ട്. ഇതാ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്കെപ്പോഴും ഓവനിൽ വെക്കുന്നതാണ് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേക്കിൻ്റെ ഒരു ടെക്സ്ചറായിട്ട് കുറച്ചുകൂടെയൊക്കെ ബെറ്ററായിട്ട് എനിക്ക് അതിലാണ് തോന്നിയിട്ട്. മറ്റൊന്നും കുറ്റം പറയുന്നില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, കൂടുതലും ഞാൻ മറ്റേതിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതെനിക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി കേക്ക് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു ഷുഗർ സിറപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഒരു പാനിലോട്ട് ആക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പം ഡാബറിൻ്റെ ഹണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ഹണി കൂടെ ഇതിലോട്ടൊന്ന് ഒഴിക്കാമേ. ഇനി പാനൊന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു നുള്ളുപ്പൂടെ ചേർക്കണേ, അതിൻ്റെ ഒന്ന് കട്ടായിപ്പോയി കേട്ടോ. ഇതാ ഈ ഒരു കണക്കിന് ഒന്ന് കുറുക്കിയെടുക്കാം. സിറപ്പ് ഒന്ന് തണുത്ത ശേഷം, എന്നാൽ കുറച്ച് വാം വേണം. ഇനി ആ കേക്കിൽ നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഒന്ന് ഒന്ന് കുത്തി ഒന്ന് ഹോൾസ് ഇടാം. കാരണം എന്ന് വെച്ചാൽ ഇതൊന്ന് അബ്സോർവ് ആയി വരാനാണ്. ഞാനിപ്പോൾ മേലത്തെ ക്രസ്റ്റ് ഒന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ വെച്ചാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ സോ ഈ ഷുഗർ സിറപ്പ് ഒന്ന് മുഴുവനായിട്ടൊന്ന് ഒഴിക്കാം. ഇത് അത്രയും അതിൽ വേണ്ടി വരും കേട്ടോ. അത്രയും വേണ്ട, കറക്റ്റാണത്. മുഴുവനായിട്ടൊന്ന് ഒഴിക്കാമേ. ഇത് തന്നെ ഓവർ നൈറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് അത്രയും നന്നായിരിക്കും. കാണിച്ചാൽ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായിരിക്കും. അപ്പം ഇതൊന്ന് ഞാനിപ്പോൾ ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റുകയാണേ. ജാം കേക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ജാം വേണം. അപ്പോൾ ഞാൻ മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജാമാണ് എടുത്തിരിക്കുന്നത്, അതായത് റെഡ് കളറ്. ഇനി ഞാനൊരു കാൽ കപ്പ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പാനിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് തേനൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് നമുക്കൊന്ന് പാനൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അതൊന്ന് അലിഞ്ഞ് വന്നാൽ മതി കേട്ടോ. അപ്പം അത് ആ ഒരു കണക്കിന് മതി. ജാമ് നല്ല കട്ടയായിരിക്കും, അതൊന്ന് ചൂടാക്കി ലൈറ്റാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. അത് ഈ ഒരു കണക്ക് മതിയേ. ഞാനിതപ്പോൾ അതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അല്പം ഒന്ന് തണുക്കുമ്പോൾ, അതായത് ചൂട് ഒട്ടും തന്നെ വിട്ട് മാറരുത് കേട്ടോ. ഈ കണക്കിന് നമുക്കൊന്ന് ആ കേക്കിൻ്റെ മേളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ച് നമ്മുടെ ഇതോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റി, അതാണ് ഞാൻ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കാൽ കപ്പ് കൊണ്ട് തികയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് കൂടെ എടുത്ത് വീണ്ടും രണ്ടാമത്തെ സെറ്റ് ഞാൻ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് കളയാം, പക്ഷേ വേണ്ട, നിങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ജാം അപ്പോൾ അര കപ്പ് തന്നെ വേണ്ടി വരും. അതുപോലെ തന്നെ തേന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വേണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇങ്ങനെ കാണിച്ചത്. അപ്പം ഞാൻ വീണ്ടും അതുപോലെ റെഡിയാക്കി എൻ്റെ മീതെ വീണ്ടും ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ടോപ്പിങ്ങിന് അര കപ്പ് ജാമിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേൻ ചേർത്താണ് നമ്മൾ ടോപ്പിംഗ് റെഡിയാക്കേണ്ടത്. അത് കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതാ ഇന്നലെ ഞാൻ ഷോർട്സായിട്ട് ചെയ്തതാണ്. വീട്ടിൽ ഉണ്ടാക്കിയ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ കൊടുത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ മതി കേട്ടോ, അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതാണ് നമ്മൾ ഇതിൻ്റെ മീതെ ഒന്ന് സ്പ്രെഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഈവനായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പിങ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. അപ്പോൾ ഇല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് ഈ രീതിയിലാണ് ഇതൊന്ന് ചെയ്യേണ്ടത്. ഇനി ഒന്ന് ഒരു ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജ് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അരമണിക്കൂറിന് ശേഷം ഞാനിപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. സ്ക്വയർ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പം അരമണിക്കൂർ ആയതുകൊണ്ട് അത്രയ്ക്കങ്ങ് സെറ്റായിട്ടില്ല. അപ്പോൾ എന്നാലും ഞാനിപ്പം സമയമില്ലാത്തതുകൊണ്ട് ചെയ്യുകയാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ വെച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഞാനിപ്പോൾ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്നൊരു പീസ് ഞാനിപ്പോൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. അതാ ഈ ഒരു കണക്കിനാണ് എടുക്കേണ്ടത്. അപ്പം നല്ല ജ്യൂസി ആയിട്ട് അകവുമുണ്ട്, എന്നാൽ മേളിൽ ഇത്തിരി ഒന്ന് ജാമിൻ്റെ ആ ഒരു ഇതും ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കണക്കാണ് വേണ്ടത്. അപ്പോൾ ഈ കേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും ജാമും ഹണിയുമാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഒരു മധുരമാണ് വേണ്ടത്. അതാണ് ഞാൻ അര കപ്പ് എന്ന് പറഞ്ഞ കേക്കിൻ്റെ കണക്ക് പറഞ്ഞത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾ ജാമൊക്കെ ആയതുകൊണ്ട് വളരെ ഇഷ്ടപ്പെടും കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.